എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നും പതിവ് പോലെ നാല് മണിക്ക് കളി കാണാൻ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. ഇന്നും പോകാൻ പറ്റിയില്ല. ഇവിടെ എത്തിയപ്പോൾ ആറു മണിയായി. ആറു മണിയായി ഞാൻ വന്നപ്പോഴേക്കും രണ്ട് ഗ്രൗണ്ടിലുള്ള കളിക്കാരും കളി നിർത്തി പോയി തുടങ്ങി. ഒരു ഗ്രൗണ്ടിലുള്ള ആൾക്കാരെല്ലാവരും പോയി. മറ്റേ ഗ്രൗണ്ടിൽ കളിച്ചോ കളിച്ചേർന്ന ആൾക്കാർ ഞാൻ വന്നപ്പോഴേക്കും കളി നിർത്തുകയും ചെയ്തു. അത് കാരണം ഇന്ന് കളി കാണാൻ പറ്റിയില്ല. ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയായ കാരണം ഓണവും വെള്ളിയാഴ്ച വന്നു, നബിദിനവും ഒരു ദിവസമായി. അത് കാരണം ഇന്ന് ലീവാണ്. കാലത്തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു, സാമ്പാറും കേബേജ് തോരനും പപ്പടവും കാച്ചി. അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ ഓണായ കാരണം. ഇന്ന് ചിക്കൻ വെച്ചില്ല. അപ്പോൾ കളി കാണാൻ പറ്റാത്ത കാരണം സാധാരണ ചായ കുടിച്ചതിന് ശേഷമാണ് കളി കാണാൻ വരാറ്. ഇന്ന് ചെറിയൊരു പണിയുണ്ടായിരുന്നു. രണ്ട് വണ്ടിയുടെ ബാറ്ററി കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി പോകേണ്ട വണ്ടിയായിരുന്നു, ഇന്നലെ രാത്രി പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ വന്ന് ബാറ്ററി ഫിറ്റ് ചെയ്തു. നാല് മണിയാകുമ്പോഴാണ് വന്നത്. അതിൻ്റെ ഇടയിൽ വൈഫൈ കംപ്ലൈൻ്റ് ആയ കാരണം വൈഫൈ റെഡിയാക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ആൾ നാല് മണിക്ക് വന്നതാണ്. വൈഫൈ റെഡിയാക്കിയപ്പോൾ അഞ്ച് മണിയായി. ആ സമയത്താണ് ബാറ്ററി മാറ്റാൻ വേണ്ടിയിട്ട് പോയത്. അതുകൊണ്ട് ഇന്നും ലേറ്റായി പോയി. അങ്ങനെ ബാറ്ററി ഒക്കെ മാറ്റിയതിന് ശേഷമാണ് കളി കാണാൻ വേണ്ടി വന്നത്. അപ്പോഴാണെങ്കിൽ ഗ്രൗണ്ടിൽ ആരുമില്ല. കളി കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാൻ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കളിയോ നടന്നില്ല. ഇനി ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും ചായ കുടിക്കാറുണ്ട്, ചായയും സമൂസയും. ഇവിടെ ആറു മണിക്ക് ശേഷമൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. തിരക്കുണ്ട്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. എന്നിരുന്നാലും റോഡിൻ്റെ അവിടുന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് നീങ്ങിയിട്ടാണ്. അത് കാരണം കുഴപ്പമില്ല, നല്ല രസമാണ് ഇവിടെ. നാലഞ്ച് ആൾക്കാരൊക്കെ വന്നിരുന്ന് സംസാരിക്കുകയും ഒക്കെ നല്ല രസമായിരിക്കും. പക്ഷെ ഞങ്ങളുടെ കമ്പനിയിൽ ആകെ രണ്ട് മലയാളികളാണുള്ളൂ. ഞാനും പിന്നെ വേറൊരു ചേട്ടനും ഉണ്ട്. ആ രണ്ടുപേർ തന്നെ ഉള്ളു. അപ്പുറത്തും ഇപ്പുറത്തും റോഡ് തന്നെയാട്ടാ. ഞാൻ റോഡിൻ്റെ അവിടെ നിന്ന് ഇത്തിരി നീങ്ങിയിട്ടാണ് നടക്കണത്.
അങ്ങനെ ഓണത്തിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞു. നാളെ വീണ്ടും പണിക്കിറങ്ങണം. ഇന്ന് വെള്ളിയാഴ്ച ഓണായ കാരണം എല്ലാവരും വിളിക്കാനൊക്കെ പറ്റി. ഇട ദിവസമാണെങ്കിൽ ഇവിടെ സൗദിയിൽ ഓണത്തിന് മുടക്കൊന്നുമില്ലല്ലോ. ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രി ഫുഡും വെക്കണ്ട, കാലത്ത് വെച്ച ഭക്ഷണമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്നുകൂടി പോയിട്ട് വീണ്ടും എല്ലാവരെയും ഒന്ന് വിളിക്കാൻ. കളി കാണാൻ പറ്റാത്ത കാരണം ഒരു എയിമില്ല. എല്ലാ ദിവസവും കളി കാണാറുള്ളതാ. എല്ലാ ദിവസവും വിചാരിക്കും നാല് മണിയാകുമ്പോഴേക്കും ഇറങ്ങണമെന്ന്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എല്ലാ വെള്ളിയാഴ്ചയും അതെ. പഠിപ്പിച്ച് രണ്ട് മൂന്ന് വെള്ളിയാഴ്ചയായി ഇങ്ങനെ സംഭവിക്കണം. ഇവിടെ മണലല്ല കേട്ടോ, ചരലാണ്. ഞാൻ റിയാദിലുള്ളതെങ്കിലും പുറത്തേക്കൊന്നും പോയില്ല. ഇന്ന് സാധാരണ സുൽഫിയിലുള്ളപ്പോൾ ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിക്കാറുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ടുള്ള പതിവായിരുന്നു. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, പക്ഷെ അവിടെ ഓണസദ്യ ഒന്നും ഇല്ലയെന്നാ പറഞ്ഞ്. ഈ ഓണസദ്യയും പായസമൊക്കെ മേടിക്കാറുള്ളതാ. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി വെക്കാറുണ്ട്. പ്രാവശ്യം റിയാദിലായി പോയി, അതുകൊണ്ട് അറിയില്ല. പക്ഷെ ഓണസദ്യ വെച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അവിടെ ഹോട്ടലില്ലാത്ത കാരണം വാങ്ങുകയും ചെയ്തില്ല. ഇവിടെ ബിരിയാണി ഉള്ളൂ അത്രേ. ബിരിയാണി പിന്നെ മേടിച്ചില്ല. സദ്യ ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചതാ. റിയാദിൽ നെസ്റ്റോലൊക്കെ പോകുമ്പോൾ കുറേ ദൂരമുണ്ട്. അപ്പം പിന്നെ പോയില്ല. ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. റൂമിലുള്ള ചേട്ടൻ പറഞ്ഞില്ലാന്ന്. നെസ്റ്റോന്ന് നെസ്റ്റോയ്ക്ക് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പം പിന്നെ നല്ല വെയിലൊക്കെ കാരണം എങ്ങോട്ടും പോയില്ല. ആ കാണുന്നതാണ് പെട്രോൾ പമ്പ്. പമ്പൊക്കെ ഉണ്ട് ഇവിടെ. അപ്പുറത്ത് തന്നെ വേറൊരു കമ്പനി ഉണ്ട്. വലിയ വലിയ പൈപ്പുകൾ കയറ്റി നിറച്ചിട്ടുണ്ട്. ഇത് രാത്രി പോകാനുള്ള വണ്ടികളാ തോന്നുന്നുണ്ട്. ഈ സ്ഥലം ഡെവലപ്പായി വരണുള്ളൂ. ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. ബിൽഡിങ്ങുകൾ മാത്രമല്ല, കമ്പനികളും പുതിയ പുതിയ കമ്പനികളൊക്കെ വരുന്നുണ്ട്. ഒരു പുതിയ ബിൽഡിങ് പണിയുണ്ട്, എന്തിൻ്റെയാണെന്നറിയില്ല. ഇത് സിറ്റിയാണോ ചോദിച്ചാൽ സിറ്റിയാണ്. പക്ഷെ ഇവിടെ ഒരു എ ടി എം സെൻറ്റർ ഇല്ല. അതാണ് മെയിൻ പ്രശ്നം. എ ടി എം സെൻറ്ററിലേക്ക് പോകണമെങ്കിൽ ഒരു അമ്പത് കിലോമീറ്റർ പോകണം എന്ന് തോന്നുന്നുണ്ട്. എ ടി എം സെൻറ്റർ ഈ പരിസരത്തൊന്നും കാണാനില്ല.
അങ്ങനെ നമ്മൾ ചായക്കടയിൽ എത്തിയിട്ടാ ചായ മേടിക്കാൻ നിൽക്കുകയാണ്. മിഷ്യൻ ചായയാണ് കേട്ടാ. പകുതി ചായ ഉള്ളത് തോന്നണ്ടല്ലേ, അര ഗ്ലാസ് ചായ ഉള്ളോ, അര ഗ്ലാസ് ചായ ഉള്ളോ. ചായ മേടിച്ച് ബാക്കി പൈസ തന്നു, ഒരു റിയാല് ചായക്ക്. ഇനി സമൂസ മേടിക്കണം. സമൂസ കടയിൽ ചായ ഇല്ല. ഇതൊരു സ്വീറ്റ്സ് കടയാട്ടാ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്വീറ്റ്സ് കൊണ്ട് സമൂസ, ബജി ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മൾ സമൂസ മേടിക്കാറ് എല്ലാ ദിവസവും. തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കേക്കൊക്കെ ഉണ്ട്, കേക്ക്, മിഠായി ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പാകിസ്ഥാനികളുടെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിടെ. തിരക്കും ഉണ്ട് ആൾക്കാർ. പാകിസ്ഥാനി വിഭവങ്ങളാ തോന്നുന്നുണ്ട് കേട്ടാ. പേടയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മൾ കഴിക്കാറുള്ള സമൂസ, ജിലേബി, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതുള്ള രണ്ടാൾക്കാരെടുത്തുള്ള കേട്ടാ. ടീക്ക് ഇതാണ് നമ്മൾ മേടിച്ച സമൂസ. സമൂസയും ചായ. കടയിൽ ഭയങ്കര തിരക്കാണ്. ഇനി സമൂസ കഴിച്ചിട്ടാവാന്ന് വിചാരിച്ചു.